നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിറ്റി ഇന്നലെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് എവേർട്ടനെ പരാജയപ്പെടുത്തുമ്പോൾ രണ്ട് ഗോളുകളും എർലിംഗ് ഹാലൻഡിൻ്റെ വകയായിരുന്നു. വല്ലാത്തൊരു ഫോമിലാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോളടിച്ചങ്ങ് തിമിർക്കുകയാണ്. Premier League ഇൽ ഗോളടിയിൽ പതിനൊന്ന് ഗോളുകളുമായിട്ട് അദ്ദേഹം ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. രണ്ടാമതുള്ള ആൻറ്റോയിൻ സെമന്യോക്ക് ആറ് ഗോളുകളേ ഉള്ളൂ. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം പറയട്ടെ, Premier League ഇൻ്റെ ചരിത്രത്തിൽ only three times has a player score ten plus goals in the first eight games of a Premier League season. Premier League ഇൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ എട്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ പത്തിലധികം ഗോളുകൾ ഒരു താരം നേടിയിട്ടുള്ള സംഭവം മൂന്നേ മൂന്ന് സമയത്തേ ഉണ്ടായിട്ടുള്ളൂ. മൂന്നാമത്തെ വട്ടമാണിപ്പത്. നോക്കുക, അതിൽ ആദ്യവട്ടം ആദ്യവട്ടം നേടിയത് എർലിംഗ് ഹാലൻഡാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിൽ. രണ്ടാം വട്ടം രണ്ടാം വട്ടം എർലിംഗ് ഹാലൻഡാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. മൂന്നാം വട്ടം മൂന്നാം വട്ടം പോയതാ ഇത്തവണ Erling Haaland രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസണിൽ. സോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇത് ഞാൻ പലവട്ടം മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഇംഗ്ലീഷ് ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച ഗോൾ സ്കോററെയാണ്. ഓ, അയാളിങ്ങനെ അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ട് പോവുകയാണ്. ഇനി എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് രാജ്യത്തിനും അതുപോലെ തന്നെ ക്ലബിനുമൊക്കെയായിട്ട് Erling Haaland തുടർച്ചയായ പതിനൊന്ന് കളികളിൽ ഇപ്പോൾ സ്കോർ ചെയ്തിരിക്കുന്നു. Erling Haaland has reached a streak of scoring in eleven consecutive games. പക്ഷെ അവിടെ ഒരു ചോദ്യമുണ്ട്, ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ തുടർച്ചയായി ഏറ്റവും അധികം കളികളിൽ ഗോളടിച്ചയാൾ ആരാ? ആരാ? അത് അത് സാക്ഷാൽ ലിയോ മെസ്സിയാണ്. Messi longest record belongs to Lionel Messi. The longest അത് പറയണം, ഈ the it to അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വിട്ടുപോയാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് the longest record belongs to Lionel Messi who scored in twenty one consecutive games in twenty twelve and twenty thirteen. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സീസണിൽ ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ തുടർച്ചയായി ഗോളടിച്ചുകൊണ്ട് റെക്കോർഡിട്ടിട്ടുണ്ട് ലിയോ മെസ്സി. എർലിംഗ് ഹാലൻഡിന് ഇനി ആ ഒരു റെക്കോർഡിലേക്ക് എത്താൻ ഇനിയും വേണം മത്സരങ്ങൾ. ഇപ്പോൾ പതിനൊന്ന് കളിയായിട്ടുള്ളൂ. പത്ത് കളികൾ കൂടി തുടർച്ചയായി ഗോളടിച്ചെങ്കിലേ മെസ്സിക്കൊപ്പം എത്തുകയുള്ളൂ. ഇനിയും ഇതുപോലെ പതിനൊന്ന് കളികൾ കൂടി തുടർച്ചയായിട്ട് ഗോളടിച്ചെങ്കിലേ മെസ്സിയുടെ റെക്കോർഡ് തകരുകയുള്ളൂ. സോ പറയണ്ടല്ലോ, വിശദീകരിക്കണ്ടല്ലോ മെസ്സി ആരാന്ന്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.